ഹമാസിന്റെ കൂട്ടക്കുരുതിയാണ് ഗാസ മണ്ണിൽ ISRAEL സൈന്യം നടത്തിയത്. ഗാസ കൈയടക്കിയതോടെ ISRAEL സൈന്യം വെസ്റ്റ് ബാങ്കിലേക്കും യുദ്ധം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച റോക്കറ്റ് ഗുലാൻ കുന്നിലെ ISRAEL സൈനിക കേന്ദ്രത്തിൽ പതിച്ച് പതിനെട്ട് പേർക്ക് പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. മെതുല്ല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ISRAEL സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു. അതിനിടെ ISRAEL സൈന്യം ലെബനാന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണം നടത്തി. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ISRAEL പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് പറഞ്ഞു. സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പൗരന്മാരോട് ലെബനാനിൽ നിന്ന് ഉടൻ മടങ്ങാൻ സൗദി അറേബ്യ നിർദ്ദേശിച്ചു. ലെബനാൻ സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി തുർക്കി, ഇറാൻ നേതാക്കൾ അറിയിച്ചു. യുദ്ധമുണ്ടായാൽ ലെബനാന്റെ കൂടെ നിലയുറപ്പിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റാഫ ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിലും ISRAEL ആക്രമണം രൂക്ഷമാണ്. വ്യോമാക്രമണത്തിന് പുറമെ ഷെല്ലാക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ ഷുജായിൽ നാലാം ദിവസമായ കഴിഞ്ഞ ദിവസവും ISRAEL ആക്രമണം നടത്തി. ഹമാസ് നിർമ്മിത തുരങ്കങ്ങൾക്കുള്ളിലും പുറത്തുമായി ശക്തമായ ആക്രമണമാണ് തുടരുന്നതെന്നും സൈന്യം അറിയിച്ചു. അതേസമയം തുരങ്കങ്ങളിൽ പലസ്തീനികളെ ISRAEL സൈന്യം മനുഷ്യ കവചമാക്കുന്നതിന്റെ തെളിവുകൾ അൽ ജസീറ ചാനൽ പുറത്തുവിട്ടു. പലസ്തീൻ തടവുകാരെയാണ് യുദ്ധത്തിൽ മനുഷ്യ കവചമാക്കി മാറ്റുന്നത്. ഷുജായിലെ തെരുവുകളിലും മറ്റും നിരവധി മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഇന്ധനക്ഷാമത്തെ തുടർന്ന് ഗാസയിലെ അവശേഷിച്ച പ്രധാന ആശുപത്രിയായ കമാൽ അദ്വാനും അടച്ചിടലിന്റെ വക്കിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോ ഗാലന്റും വ്യക്തമാക്കി. തടവിലുള്ള മുഴുവൻ പലസ്തീനികളെയും വെടിവെച്ചു കൊല്ലുകയാണ് വേണ്ടതെന്ന പ്രകോപന പ്രസ്താവനയുമായി മന്ത്രി സ്മോട്രിക്കും രംഗത്തെത്തി. വെസ്റ്റ് ബാങ്കിലെ റാഫ ക്യാമ്പിൽ സൈനികർ ഇപ്പോൾ റൈഡ് നടത്തുകയാണ്. റാഫയുടെ ഭൂരിഭാഗവും ISRAEL ഇന്റെ കയ്യിലായി എന്ന് തന്നെ പറയണം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസ മുനമ്പിൽ ISRAEL നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ പലസ്തീൻ ഭാഗത്തു നിന്നുള്ള മരണങ്ങളുടെ എണ്ണം മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലായി ഉയർന്നു. എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ISRAEL സേനയും പലസ്തീൻ സായുധ സംഘങ്ങളും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടക്കുന്ന പ്രദേശങ്ങളിൽ എത്തുന്നതിൽ നിന്ന് രക്ഷാസംഘാംഗങ്ങളെ ഇന്ധനക്ഷാമം തടയുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷുജയ മേഖലയിൽ ISRAEL സൈന്യം ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് തുടരുകയാണെന്നും ISRAEL സൈനിക വക്താവ് അവിചയ് അദ്രി ഒരു പത്രപ്രസ്താവനയിൽ പറഞ്ഞു. കരയിലും വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സൈന്യം ഏറ്റുമുട്ടലിൽ നിരവധി പേരെ വധിച്ചതായും അദ്ദേഹം പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.